ഇന്ന് പല വീടുകളിലും വീടിന്റെ അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ വേണ്ടിയും വീട്ടിനകത്ത് ശാന്തി നിലനിൽക്കാൻ വേണ്ടിയും ഒരു പ്രശ്നങ്ങളും വീട്ടിന്റെ അകത്ത് വരാതിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ചിലർ ധൂപം കത്തിച്ചു വെക്കാറുണ്ട്, ചിലർ പല ശാന്തി പൂജ അല്ലെങ്കിൽ ശത്രു സംഹാര പൂജ, ഇങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും. എന്തിന്? നമ്മുടെ കുടുംബത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്ത് ഒരു പോസിറ്റീവ് ആയിരിക്കുന്ന എനർജി എപ്പോഴും നിലനിൽക്കാൻ വേണ്ടി. അപ്പൊ സത്യത്തില് ആ ഒരു ധൂപം കത്തിച്ചു വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പൂജാകർമ്മം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്തുണ്ടാകുന്ന വൈബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു സമയത്തുണ്ടാകുന്ന എനർജി അല്ലെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന ഒരു പോസിറ്റിവിറ്റി പിന്നീട് നമ്മൾ അതിനെ കാത്തു സൂക്ഷിക്കാനോ അഥവാ അതിനെ നിലനിർത്തി കൊണ്ടുപോകാനോ സാധിക്കാറില്ല. അപ്പോ നമ്മൾ വാസ്തവത്തില് ഈ എല്ലാ നമ്മുടെ ഉള്ളില് അല്ലെങ്കിൽ നമ്മുടെ ലൈഫില് നമുക്കിടയിലുള്ള ബന്ധങ്ങളില് അങ്ങനെ ഒരു കാര്യം, ഒരു ശാന്തത അല്ലെങ്കിൽ ഒരു പോസിറ്റീവ്നെസ് നമ്മൾ എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ സ്ഥൂലമായി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഉള്ളിലേക്കും അല്ലെങ്കിൽ ഞാൻ എന്താണ് അതിനു വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്, എന്റെ ഭാഗത്ത് നിന്നും എന്റെ ബന്ധങ്ങളെയും അല്ലെങ്കിൽ എന്റെ ആ വീടിനെയും എന്റെ കുടുംബത്തെയും നല്ലൊരു രീതിയിൽ ഒരു സുഖവും ശാന്തി സമ്പന്നമായിരിക്കുന്ന ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ഒരിക്കലും അറ്റുപോകാത്ത പൊട്ടിപ്പോകാത്തൊരു ബന്ധത്തെ നമുക്ക് നിലനിർത്തി പോകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ, ഓരോരുത്തരും അതിനെക്കുറിച്ചുള്ള അറ്റൻഷൻ കൊടുക്കുകയാണെങ്കിൽ, നമുക്കതിനെക്കുറിച്ചുള്ള എന്താണ് ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, നമ്മുടെ പരിസരം അഥവാ എന്റെ ലൈഫ് തന്നെ അത്തരത്തിലൊരു ഹൈ ലെവലിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം ഒരു ശ്രേഷ്ഠതയിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കും. എന്താണ് നമുക്കിടയിൽ ഇപ്പൊ ഏതുപോലെ ഒരു പൂമാല കോർക്കപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഒരു മുത്തുമാല കോർക്കപ്പെടണമെങ്കിൽ ജസ്റ്റ് മുത്തുകൾ മാത്രം കൂട്ടി വെച്ച് അത് കോർക്കപ്പെടുകയില്ല. അതൊരു പൂമാല ഉണ്ടാക്കണമെങ്കിൽ ജസ്റ്റ് പൂക്കൾ മാത്രം വെച്ചത് കൊണ്ട് അത് പൂമാല ആവുകയില്ല. അതിന്റെ അകത്തൊരു ഗുപ്തമായ ഒരു ചരടുണ്ട്. ആ ചരട് പൂവായിട്ട് ബന്ധിക്കപ്പെടുമ്പോൾ മാത്രമേ കൂട്ടി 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 ബന്ധിച്ച് അത് കെട്ടി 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 വെക്കുമ്പോൾ അതൊരു പൂമാല, ഭംഗിയുള്ള പൂമാലയായിട്ട് മാറും. അതുപോലെ മുത്തുകളും കൂടി ചേർന്ന് ചേർന്ന് നിന്ന് ഈ നൂലിന്റെ ഉള്ളിൽ കൂടെ കോർത്ത് വരുമ്പോൾ മാത്രമേ അതും ഒരു നല്ലൊരു ഭംഗിയുള്ള മാലയായിട്ട് മാറുകയുള്ളൂ. അതേപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾക്കിടയിൽ ഒരു എങ്ങനെയാണ് ബന്ധങ്ങൾ അറ്റുപോകുന്നത്? എങ്ങനെയാണ് ബന്ധങ്ങൾ കോർക്കപ്പെടുന്നത് അല്ലേ? നമ്മൾ എപ്പോഴെങ്കിലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് നമ്മുടെ തോട്ട്, രണ്ടാമത് നമ്മുടെ വേർഡ്സ് ആണ്. അപ്പൊ ഈ തോട്ടും വേർഡ്സും, നമ്മുടെ ചിന്തകൾ ഫസ്റ്റ്, രണ്ടാമത്തെ വേർഡ്സ് ആണ്. അപ്പൊ നമ്മുടെ ചിന്തകൾ എപ്പോഴാണോ നന്മയുള്ളതായി മാറുന്നത്, എപ്പോഴും സകാരാത്മകമായി ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്, മറ്റുള്ളവരുടെ പ്രതി ശുഭമായി മാത്രം ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്, അതേപോലെ തന്നെ അതിൻ്റെ ആധാരത്തിൽ നമ്മളിലൂടെ വരുന്ന വാക്കുകൾ എപ്പോഴാണ് മറ്റുള്ളവർക്ക് സാന്ത്വനമേകാൻ പറ്റുന്നത്, മറ്റുള്ളവർക്ക് സുഖമേകാൻ പറ്റുന്നത്, മറ്റുള്ളവർക്ക് പ്രചോദനമേകാൻ പറ്റുന്നത്, മറ്റുള്ളവരിൽ പ്രതീക്ഷകൾ ഉണർത്താൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു ചരട് അവിടെ രൂപീകരിക്കപ്പെടുകയാണ്. നമ്മൾ അറിയാതെ ഈ കണ്ണിന് ദൃശ്യമല്ലാത്ത ഒരു നൂലവിടെ തയ്യാറാവുകയാണ്. ആ നൂലിന്മേലാണ് നമ്മൾ ഓരോരുത്തരും ബന്ധിക്കപ്പെടുന്നത്. എവിടെയാണോ നമ്മളുടെ മനസ്സിലെ ചിന്തകൾക്ക് കുഴപ്പമുണ്ടാകുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാവരും ഒരുമിച്ചുണ്ടാകണം, എല്ലാവരും പരസ്പര സ്നേഹത്തോടെ ഉണ്ടാകണം നമ്മൾ വിചാരിക്കും, പുറമെ നമ്മൾ പ്രകടിപ്പിക്കുമെങ്കിലും നമ്മുടെ അകത്ത് ആ ശുദ്ധത ഉണ്ടാകണമെന്നില്ല. വീടിനെ ശുദ്ധീകരിക്കാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ചിന്തകളെ നമ്മൾ ശുദ്ധീകരിക്കുമ്പോൾ മാത്രം നമ്മുടെ മനസ്സിനകത്ത് ശുഭമായ ചിന്തകൾക്ക് സ്ഥാനമുണ്ടാവുകയുള്ളൂ, ശുഭമായ ചിന്തകൾ ഉൽപ്പന്നമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ എത്ര തന്നെ ബാഹ്യമായ വാക്കുകൾ പറയാം, നല്ലതാകട്ടെ, എല്ലാം നല്ലതായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ മനസ്സിൽ ആ ശുദ്ധത ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ആദ്യം നമ്മുടെ ഉള്ളിൽ ശുദ്ധീകരണം നമ്മൾ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എപ്പോഴും ബന്ധങ്ങളിൽ എടുക്കുന്നവരാകാതെ കൊടുക്കുന്നവരാകാൻ വേണ്ടി പഠിക്കാം. നോക്കൂ, പ്രകൃതിയിൽ ഒരു വസ്തുവോ അല്ലെങ്കിൽ ഒന്നിനെയും നമുക്ക് എടുക്കുന്നവരായിട്ട് കാണാൻ നമുക്കൊരിക്കലും പറ്റുകയില്ല. ഇപ്പൊ വൃക്ഷങ്ങളാണെങ്കിൽ പോലും പഴങ്ങൾ മാത്രമേ നൽകൂ. മറ്റുള്ളവർ എന്ത് നൽകുന്നു പോലും അത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ കൊടുക്കുന്നത് എപ്പോഴെന്താണ്? തണൽ കൊടുക്കും, അതുപോലെ പഴങ്ങൾ കൊടുക്കും. അതേപോലെ നദികളും മറ്റുള്ളവർ അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് പോലും അതിനറിയേണ്ട ആവശ്യമില്ല. പക്ഷെ അതിന്റെ ധർമ്മം എന്താ? സദാ കൊടുക്കുക, ശീതളത കൊടുക്കും അല്ലെ, ദാഹിക്കുന്നവരുടെ ദാഹത്തെ ശമിപ്പിക്കും. അതാണ് അതിന്റെ ഡ്യൂട്ടി, അതാണ് അതിന്റെ ധർമ്മം. അതേപോലെ സൂര്യനാണെങ്കിലും ജനങ്ങൾ എന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു അതിനറിയേണ്ട ആവശ്യമില്ല. പക്ഷെ അതിന്റെ ശ്രദ്ധ എപ്പോഴെന്താണ്? താൻ എന്ത് ചെയ്യണം, തന്റെ ധർമ്മം എന്ത്, അത് മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. അതേപോലെ നമ്മൾ ഓരോ മനുഷ്യരും എപ്പോഴും നമ്മുടെ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുക മാത്രല്ല, നമുക്കൊപ്പം തന്നെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അല്ലാത്ത പക്ഷം നമ്മുടെ അല്ലാത്ത പക്ഷം നമ്മുടെ ആഗ്രഹങ്ങളും വിചാരങ്ങളും ഒക്കെ എന്താകും? കുഴിച്ചു മൂടപ്പെട്ട പോലെയാകും. നമ്മുടെ ജീവിതത്തിൽ സ്വയം പുരോഗതി ഉണ്ടാവുകയില്ല, മറ്റുള്ളവരെ നമുക്ക് പുരോഗതിയിലേക്ക് കൊണ്ടുപോകാനും പറ്റില്ല. നമുക്ക് ആ കുടുംബത്തിൽ, കുടുംബം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ കേട്ടിരിക്കുന്നതാണ്, ഇമ്പമുള്ളത് എവിടെ അതാണ് കൂടുമ്പോ ഇമ്പമുള്ളതെന്തോ അതാണ് കുടുംബം. പക്ഷെ ഇന്നത്തെ കുടുംബങ്ങൾ എവിടെയുള്ളത്? പരസ്പരം ഐക്യതയില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര വിശ്വാസമില്ല, അതോ പരസ്പരം ഉന്നതിയിലേക്ക് നയിക്കാനുള്ള മനോസ്ഥിതി പോലും ഇന്ന് രക്തബന്ധങ്ങൾക്കിടയിലേ ഇല്ല. അപ്പോ നമ്മളുടെ ഉള്ളില്, നമ്മൾ ഓരോരുത്തരുടെ ഉള്ളിൽ ആ സങ്കല്പം ഉണരണം, നമ്മളുടെ ഉള്ളിൽ ആ ചിന്തകൾ വരണം, നമ്മളുടെ കുടുംബം എങ്ങനെ ഇരിക്കണം, പരസ്പര ബന്ധങ്ങൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഏതുപോലെ പ്രകൃതിയില് സ്വയം ഭഗവാൻ സൃഷ്ടിച്ച ഈ ഭൂമിയില് എല്ലാം കൊടുക്കുന്നവർ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. പ്രകൃതി ഭഗവാന്റെ രചന എന്തുണ്ടോ അതിലെല്ലാം നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ കാണാം, എല്ലാം കൊടുക്കുന്നവരാണ്. കേവലം മനുഷ്യൻ മാത്രമാണ് എടുക്കുന്നവനായിട്ട് മാറിയത്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ കൊടുക്കുന്നവരാവാം. അപ്പൊ കൊടുക്കാൻ വേണ്ടി ഒന്നില്ലല്ലോ എന്നുള്ള സങ്കല്പം നമുക്ക് വരുമായിരിക്കും. എന്തു കൊടുക്കാനാ മറ്റുള്ളവർക്ക്? ഇന്നെല്ലാവരും നോക്കുവോ, 50-75 വർഷങ്ങൾക്ക് പുറകെ നോക്കുകയാണെങ്കിൽ കുടുംബത്തിൻ്റെ അകത്ത് വളരെ സ്നേഹം ഉണ്ടായിരുന്നു, വളരെയധികം പോസിറ്റീവ്നെസ് ഉണ്ടായിരുന്നു. ആ കുടുംബത്തിൽ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു നല്ലൊരു എനർജി ഫീൽ ചെയ്യുമായിരുന്നു. എത്ര ദുഃഖിതമായിരിക്കുന്ന വ്യക്തികൾ അവിടെ എത്തിപ്പെട്ടാലും അവർ എനർജൈസ് ആവുന്ന അത്തരത്തിലുള്ളൊരു കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ളൊരു ജനസമൂഹം തന്നെ ഉണ്ടായിരുന്നു. എന്തായിരിക്കും കാരണം ചിന്തിച്ചിട്ടുണ്ടോ? അന്ന് കൊച്ചു വീടുകളായിരുന്നു അല്ലെ? വലിയ മനസ്സുള്ള മനുഷ്യരും കൊച്ചു വീടുകളുമായിരുന്നു. അന്ന് വണ്ടികളില്ല, വാഹനങ്ങളില്ല. ഇന്ന് വീടുകളിൽ രണ്ട് രണ്ട് വീട്, രണ്ട് രണ്ട് വാഹനങ്ങൾ, കൂടുതൽ സൗകര്യങ്ങൾ കൂടി, സാധന സൗകര്യങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങി. അന്ന് ടെലിഫോൺ ഇല്ല, ടെലിവിഷൻ ഇല്ല, യാതൊരു തരത്തിലുള്ള വിജ്ഞാനത്തിന്റെ ഇത്രയധികം പുരോഗതി അന്ന് ഉണ്ടായിരുന്നില്ല. എല്ലാം അവരുടെ മനസ്സുകൊണ്ട്, വാക്കുകൾ കൊണ്ട്, അവരുടെ ശരീരം കൊണ്ട് എല്ലാം എനർജി പുറത്തേക്ക് കൊടുക്കേണ്ട ഒരു സമയമായിരുന്നു. അതുകൊണ്ട് ആ ഒരു സമയത്ത് നെഗറ്റീവ് എന്താണ്, അതോ മറ്റുള്ളവരുടെ പ്രതിയുള്ള ഈർഷ്യ, വിദ്വേഷം, അത്തരത്തിലുള്ള ഒന്നും തന്നെ അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കാലഘട്ടം നമുക്കിടയിൽ നിന്ന് തന്നെയാണ് മറഞ്ഞു പോയിരിക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നെഗറ്റീവ് എന്താണ്, ഏറ്റവും വലിയ മൈനസ് പോയിന്റ് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുന്നവരിൽ നിന്നും എടുക്കുന്നവരായിട്ട് മാറി. അപ്പൊ കൊടുക്കാൻ വേണ്ടി നമുക്കൊന്നും ഇല്ലാത്തൊരവസ്ഥ, ഇല്ലാ പാട്ട് പാടാൻ തുടങ്ങി. എന്നിൽ അതില്ല, എന്നിൽ ഇതില്ല, എല്ലാ കുറവുകളെ കുറിച്ച് മാത്രമേ നമുക്ക് പറയാനുള്ളൂ, നമുക്ക് ഷെയർ ചെയ്യാനുള്ളൂ. അതോടെ എന്തായി, നമ്മുടെ എന്താണോ ഹൈ എനർജി നമ്മുടെ ലൈഫിൽ ഉണ്ടായത് നമ്മൾ ഓരോരുത്തരിലുണ്ടായത് അത് തീരെ ഡൗൺ ആകാൻ തുടങ്ങി. അപ്പൊ നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന എനർജി ഡൗൺ ആയപ്പോൾ നമ്മളുടെ കുടുംബത്തിലും നമ്മുടെ വീടുകളിലും ഇന്ന് എനർജി ഇല്ലാത്ത അവസ്ഥ. അതുകൊണ്ട് സ്ഥൂലമായിരിക്കുന്ന പൂജാവിധികളിലൂടെ അല്ലെങ്കിൽ സ്ഥൂലമായിരിക്കുന്ന ധൂപത്തിലൂടെ സ്ഥൂലമായിരിക്കുന്ന മന്ത്രം ഉച്ചാരണയിലൂടെ നമ്മൾ വീണ്ടും അതിനെ എനർജൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ആ ഒരു സമയം അതൊക്കെ ഉണ്ടാവേയിരിക്കാം, പിന്നെ വീണ്ടും വീണ്ടും എന്താകും, എനർജി ഇല്ലാതാകുന്നൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബം, നമ്മൾ എത്ര വലിയ വീടുകൾ പണിയുന്നുണ്ട്, നിങ്ങൾ തന്നെ ഓർത്തു നോക്കിയ ആ വീട്ടിൽ നിൽക്കുന്നവർക്ക് ഒരു നേരം ഉറക്കമോ ഒരു നേരം സന്തോഷമോ അവർക്ക് അനുഭവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. എന്തുകൊണ്ട്? എല്ലാം ഉണ്ടായിട്ടും ഒന്നും ഇല്ല എന്നുള്ള അവസ്ഥയാണ്. കാരണം എന്താ? മനസ്സുകൊണ്ട് കൊടുക്കാൻ മനുഷ്യൻ പഠിക്കുന്നില്ല, മറന്നുപോയിരിക്കുക. അപ്പൊ നമ്മൾ ശുഭമായി മാത്രം മറ്റുള്ളവർക്ക് ബ്ലെസ്സിങ് കൊടുക്കുക, മറ്റുള്ളവരുടെ പ്രതി ശുഭമായി മാത്രം ചിന്തിക്കുക. നമുക്ക് അത്രയെങ്കിലും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മുടെ മനോസ്ഥിതി, അതായത് നമ്മളുടെ ഉള്ളിലെ എനർജി ഹൈ ലെവലിലേക്ക് ഉയരാൻ തുടങ്ങും. അപ്പൊ സങ്കല്പത്തിലൂടെ കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മുടെ ഈ നാവിലൂടെ അല്ലേ നമ്മൾ പറയുന്ന ഓരോ വാക്കും മറ്റുള്ളവർക്ക് എന്താകും? അവർക്ക് ചിലപ്പോൾ shanthi കിട്ടേണ്ടവർക്കാണെങ്കിൽ shanthi കിട്ടും, സുഖമാണ് അവർ ആഗ്രഹിച്ചതെങ്കിൽ സുഖം കിട്ടും, അവർക്ക് സപ്പോർട്ടാണ് ആഗ്രഹിച്ചതെങ്കിൽ അവർക്ക് നമ്മളോട് സപ്പോർട്ട് കിട്ടും, അവർക്ക് എന്തെങ്കിലും പ്രതീക്ഷയാണ് കിട്ടേണ്ടതെങ്കിൽ അവർക്ക് പ്രതീക്ഷകൾ കിട്ടും, അതുപോലെ അവർക്ക് മോട്ടിവേഷനാണ് വേണ്ടതെങ്കിൽ നമ്മളുടെ ആ വാക്കുകളിലൂടെ അവർക്ക് പ്രതീക്ഷിക്കാതെ തന്നെ motivetion കിട്ടും. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ചുറ്റും എനർജിയെ ബിൽഡപ്പ് ചെയ്ത് വെക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ആ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധയുള്ളവരാകണം. അപ്പോഴേ ബന്ധങ്ങളെയും നമുക്ക് നിലനിർത്തിക്കൊണ്ടു പോകാനും നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും ഒരു സമ്പന്നത, ഇല്ലായ്മയുടെ പാട്ടില്ലാതാവുകയും എപ്പോഴും ആ കുടുംബത്തിൽ സന്തുഷ്ടത കളിയാടുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും കാണാം. അതുകൊണ്ട് ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, അതായത് റിസീവർ ആകുന്നതിന് പകരം നമ്മൾ എപ്പോഴും ഗീവർ ആവുക, കൊടുക്കുന്നവനായിട്ട് മാറുക, എടുക്കുന്നവനായി മാറരുത്. രണ്ടാമത്തെ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ തോട്ട്സ്, നമ്മളുടെ സങ്കല്പങ്ങൾ. കാരണം നമ്മളുടെ വാക്കുകളുടെ ശബ്ദത്തെക്കാളും ഏറ്റവും ഫാസ്റ്റായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ സങ്കല്പങ്ങളാണ്, നമ്മുടെ ചിന്തകളാണ്. അതാണ് നമ്മുടെ എനർജി ക്രിയേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തതാണ് നമ്മുടെ വാക്കുകൾ. അപ്പൊ നമ്മൾ ഇവിടെ ശുദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മുടെ വാക്കുകൾ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്താകും? ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ ഈ ശുദ്ധീകരണം ഇന്നു മുതൽ ഇപ്പോൾ മുതൽ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നമ്മളുടെ വീടിലും നിങ്ങളുടെ ബന്ധങ്ങളിലും ആ ഒരു പോസിറ്റീവ്നെസ്, ആ പോസിറ്റീവ് എനർജിയെ, പോസിറ്റീവ് എനർജി മീൻസ് എന്താണ് നമ്മൾ കാണേണ്ടത്? സന്തുഷ്ടത നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.